Welcome to movie brand. പ്രേക്ഷകരും സിനിമാ പ്രേമികളും മാധ്യമങ്ങളും ഒന്നടങ്കം ആഘോഷിച്ച വിവാഹമായിരുന്നു മാളവിക ജയറാമിന്റെയും നവനീതിന്റെയും. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ചടങ്ങുകൾ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് അവസാനിച്ചത്. എന്നാൽ ഇത് ഇത്ര പെട്ടെന്ന് അവസാനിച്ചു എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് കാളിദാസ് Jayaram പോസ്റ്റ് പങ്കിട്ടുകൊണ്ട് കുറിച്ചത്. മലയാള സിനിമയിലെ മെഗാസ്റ്റാറുകൾ, മന്ത്രിമാർ, ഗവർണർ, സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖർ എന്നിവരെല്ലാം അണിനിരന്ന വിവാഹ മാമാങ്കം ആഴ്ചകൾക്ക് മുൻപേ തന്നെ തുടങ്ങിയിരുന്നു. ചെന്നൈയിൽ സ്ഥിര താമസമാക്കിയ ജയറാമും കുടുംബവും വിവാഹത്തിനായി തെരഞ്ഞെടുത്തത് കേരളമായിരുന്നു. ഗുരുവായൂർ കണ്ണന്റെ ഭക്തനായ Jayaram മകളുടെ വിവാഹത്തിന് സ്വന്തം വിവാഹവേദി തന്നെയാണ് തെരഞ്ഞെടുത്തത്. 32 വർഷം മുൻപേ തങ്ങൾ ഒരുമിച്ച അതേ വിവാഹവേദിയിൽ മകൾ നിന്നപ്പോൾ ആനന്ദാശ്രു പൊഴിയുകയായിരുന്നു ജയറാമും പാർവതിയും. കൊച്ചിയിലും ഗുരുവായൂരും പാലക്കാടും തൃശ്ശൂരുമായി നടന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ ഒരുപാട് പേര് എത്തിയിരുന്നു. ഇപ്പോഴത്തെ ജയറാമിന്റെയും കുടുംബത്തിന്റെയും പുതിയൊരു വീഡിയോയാണ് വൈറലാകുന്നത്. ജയറാമും പാർവതിയും കാളിദാസും ഭാവി വധു തരിണിയുമെല്ലാം വിമാനത്താവളത്തിൽ എത്തിയപ്പോഴുള്ള വീഡിയോയാണിത്. വിവാഹശേഷം മാളവികയെ ഭർതൃഗൃഹത്തിലാക്കിയ ശേഷം ഇവർ തിരിച്ചു പോകുന്ന വീഡിയോ ആണിതെന്നാണ് വിവരം. തരിണി മുന്നിൽ തന്നെയുണ്ട്. പിന്നാലെ ജയറാമും കാളിദാസും പാർവതിയുമുണ്ട്. ചക്കിയെ നവനീതിന്റെ വീട്ടിലാക്കിയതിനു ശേഷം ഇവരെല്ലാവരും കൂടി എങ്ങോട്ടേക്കാണ് ഈ പോകുന്നത്? കുടുംബസമേതം വെക്കേഷൻ ആഘോഷിക്കുവാൻ പോകുവാണോ എന്നാണ് പലരും ചോദിക്കുന്നത്. അത്യാഡംബര വിവാഹം തന്നെയായിരുന്നു മാളവികയുടേത്. ഇക്കഴിഞ്ഞ മെയ് 3-ന് ഗുരുവായൂർ വെച്ച് നടന്ന ലളിതമായ വിവാഹം ഒഴിച്ചാൽ ബാക്കി ചടങ്ങുകളും റിസപ്ഷനുകളുമെല്ലാം അത്യാഡംബരം തന്നെയായിരുന്നു. അച്ഛൻ ജയറാമിന്റെ മടിയിലിരുത്തിയാണ് മാളവികയുടെ കഴുത്തിൽ വരൻ നവനീത് താലി കെട്ടിയത്. മാളവികയുടെ മേക്കപ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചുവപ്പ് നിറത്തിലുള്ള പട്ടുസാരിയാണ് ഗുരുവായൂരിൽ വെച്ച് നടന്ന ചടങ്ങുകൾക്കായി മാളവിക തിരഞ്ഞെടുത്തത്. ആക്സസറീസിന്റെ കാര്യത്തിലും മിതത്വം പാലിക്കാൻ മാളവിക ശ്രമിച്ചിട്ടുണ്ട്. രണ്ട് മാലകൾ ഒരുമിച്ച് സ്റ്റൈൽ ചെയ്ത് ഒരു ഹെവി ചോക്കറിന്റെ ലുക്ക് നൽകാനാണ് ശ്രമിച്ചത്. വിരുന്നിലും തികച്ചും വ്യത്യസ്ത ലുക്കിലാണ് മാളവികയെ കാണാൻ സാധിച്ചത്. പർപ്പിൾ സാരിയും നെറ്റിൽ തീർത്ത വെയിലും മിനിമൽ ആഭരണങ്ങളും മാളവികയെ കൂടുതൽ സുന്ദരിയാക്കിയിരുന്നു. സ്വന്തം ഡ്രസ്സിന്റെ കാര്യമാണെങ്കിലും ചക്കിയുടെ വിവാഹ വസ്ത്രങ്ങളാണെങ്കിലും എല്ലാത്തിലും ഒരു പുതുമ കൊണ്ടുവരാൻ പാർവതിയാണ് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നത്. സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് സെലിബ്രിറ്റി വികാസാണ് മാളവികയെ അണിയിച്ചൊരുക്കിയത്. മടിസാരിയിൽ മകളെ ആദ്യമായി കണ്ടപ്പോൾ പറയാൻ വാക്കുകളില്ല വികാസ്, ഞാൻ നിറഞ്ഞു എന്നാണ് ജയറാമേട്ടൻ തന്നോട് പറഞ്ഞതെന്നും വികാസ് പറയുന്നു. ചക്കി നല്ല ഭംഗിയാണ് കാണാൻ, പക്ഷെ മേക്കപ്പിൽ നന്നായിരുന്നു എന്ന് ചക്കിയുടെ വരനും പറഞ്ഞു. ചക്കിക്ക് ട്രഡീഷണൽ ലുക്ക് ഭയങ്കര ഇഷ്ടമാണ്. കേരളത്തിൽ ഒരു റെവല്യൂഷൻ ചക്കി കൊണ്ടുവന്നു എന്നാണ് മാളവികയുടെ കല്യാണത്തിന് ശേഷം കുറെ സ്ത്രീകൾ തന്നെ വിളിച്ചു പറഞ്ഞത്. അതായത് മിനിമൽ ജ്വല്ലറിയിൽ ഇത്രയും ഭംഗി കാണിക്കാൻ പറ്റുമെന്നാണ് ചക്കി തെളിയിച്ചത്. 3 look, 3 hair style, 3 type of sari draping, 3 set of jewellery തുടങ്ങി ഇത്രയും ചെയ്തിട്ടാണ് ചക്കിയെ ഒരുക്കിയത്. സ്കിൻ വിസിബിൾ മേക്കപ്പ് ആണ് ചക്കിക്ക് ചെയ്തത്. മേക്കപ്പ് എടുത്ത് കാണിക്കരുതെന്നും സ്കിൻ ഫ്രണ്ട്ലി ആകണമെന്നുമായിരുന്നു ചക്കി തന്നോട് ആവശ്യപ്പെട്ടിരുന്നതെന്നും അതിനനുസരിച്ചുള്ള മേക്കപ്പാണ് താൻ ചെയ്തതെന്നുമാണ് വികാസ് പറഞ്ഞത്.